അല്ലമാനയുടെ പുതിയ ഷോറൂമാണ് ഇത്, പോത്തങ്കോടാണ്. വളരെ നല്ല കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. എല്ലാ ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാർക്കും അത്യാവശ്യം ഡെയിലി വെയർ ആയിട്ടും അല്ലാതെയൊക്കെ ഇടാനായിട്ടുള്ള നല്ല കളക്ഷൻസ് ഇവിടെ ഉണ്ട്. എല്ലാവരും വരണം.
അല്ലമാനയുടെ പുതിയ സിൽവർ ഷോറൂം ഇപ്പോൾ പോത്തൻകോട് ആരംഭിച്ചേക്കുകയാണ്. വെഞ്ഞാറമൂട് ഓൾറെഡി അവർക്കൊരു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം ഉണ്ട്. ഞാൻ അവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്. അപ്പോൾ അവിടുത്തെ നല്ല വെറൈറ്റി ഓഫ് കളക്ഷൻസ് കണ്ടിട്ടാണ് ഇപ്പോൾ സിൽവറിന്റെ ഷോറൂമിൽ കൂടെ വന്നേക്കുന്നത്. ഇവിടെ ഒരുപാട് എല്ലാ ഏജ് ഗ്രൂപ്പിനും പറ്റിയിട്ടുള്ള കാഷ്വലും ഡെയിലി വെയറും പാർട്ടി വെയറും എല്ലാം ഉണ്ട്. വളരെ വിശാലമായിട്ടുള്ളൊരു ശേഖരം, സിൽവറിന്റെ ശേഖരം ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. എല്ലാവരും വരിക, വാങ്ങുക.
നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ആൾക്കാർക്ക് കല്യാണങ്ങളും മറ്റുമൊക്കെ വരുമ്പോൾ ഒരുപാട് സഹായങ്ങൾ അമാനയിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ അഞ്ചോളം പാവപ്പെട്ട കുടുംബങ്ങളെ അമാന വഴി സഹായിക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ഈ പഞ്ചായത്തിൽ, അതായത് ഈ പോത്തൻകോട് പ്രദേശത്തെ ആൾക്കാരെയും നമ്മുടെ അമാന ജ്വല്ലറി വഴി സഹായിക്കാൻ കഴിയും എന്ന് ഉള്ള ഉയർന്ന ഉറപ്പുണ്ട്.
എല്ലാ വർഷവും എല്ലാ ഓണത്തിനും ഞറുക്കെടുപ്പും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒന്നാം സമ്മാനമായിട്ട് ബൈക്ക് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം ടി വി, ഫ്രിഡ്ജ്, ഗൃഹോപകരണങ്ങൾ, സ്ക്രാച്ച് ആൻഡ് വിൻ, അങ്ങനെയുള്ള ഒരുപാട് സമ്മാന പദ്ധതികൾ പ്രിയ കസ്റ്റമേഴ്സിന് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
അൽ അമാന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നൂതന സംരംഭം അൽ അമാന സിൽവർ സോൺ പോത്തൻകോടിൽ പ്രവർത്തനം ആരംഭിച്ചു. ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം വാമനപുരം M L A D K Murali നിർവഹിച്ചു.
അല്ലമാന ഗ്രൂപ്പ് ജുവലറി രംഗത്ത് ഇന്നിപ്പോൾ നമ്മുടെ ജില്ലയിൽ കേരളത്തിലും ലബ്ധപ്രതിഷ്ഠ നേടിയിരിക്കുകയാണ്. നല്ല ബിസിനസ് തന്ത്രം കൊണ്ടും വിശ്വാസ്യത കൊണ്ടും ആ, ജനങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒന്നായി അല്ലമാന ഗ്രൂപ്പ് മാറുകയാണ്. വെഞ്ഞാറമൂട്ടിൽ അവർ ആരംഭിച്ചിട്ട് ഇന്ന് അവിടുത്തെ ഏറ്റവും മികച്ച ജുവലറി സ്ഥാപനമായി മാറാൻ കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ ഒരു റെസ്റ്റോറൻറ്റുമെല്ലാം ആ, തുടങ്ങി അതിന്റെ ബിസിനസ് വർദ്ധിപ്പിക്കാൻ അവർക്കായിട്ടുണ്ട്. ആ, നല്ല പെരുമാറ്റം കൊണ്ടും ആ, വിശ്വാസ്യമായ ആ, കച്ചവട തന്ത്രം കൊണ്ടും ആ, ജനങ്ങൾക്ക് ആശ്രയിക്കാവുന്ന ഒരു സ്ഥാപനമാണ് അല്ലമാന. ഇപ്പോൾ പോത്തൻകോട് ഒരു സിൽവർ ആ, ജ്വല്ലറി ആയിട്ട് ഇന്ന് ആരംഭിക്കുകയാണ്. ആ, എല്ലാവിധ അഭിവൃദ്ധിയും നേരുന്നു. വിജയമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പോത്തൻകോട്ടുകാരെല്ലാം ഇതുമായി സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ചടങ്ങിൽ അൽ അമാന മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ നജീബ്, പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ അനിൽകുമാർ, നെല്ലനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന രാജേന്ദ്രൻ, പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് vice president Anitha teacher, Pothencode block division member Malayilkonam Sunil, Pothencode C P I M L C secretary advocate Sajith, Pothencode Indian National Congress മണ്ഡലം president Shibi, Pothencode C P I L C secretary Sajeesh, Muslim League ജില്ലാ കമ്മിറ്റി അംഗം റാഫി പോത്തൻകോട്, S D P I ജില്ലാ general secretary Saleem Karamana, Attingal municipality councillor Laila B V, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പോത്തൻകോട് സെക്രട്ടറി അനിൽ ഗുരുവായൂരപ്പൻ, കേരള വ്യാപാരി വ്യവസായി സമിതി പോത്തൻകോട് secretary Sudheendran, Arabian fashion jewellery managing director Abdul Nasar, Alamcode Ashraf തുടങ്ങിയ ഒട്ടനവധി പേർ പങ്കെടുത്തു.
മികച്ച ഒരു സ്ഥാപനം കൂടി ഓണക്കാലമായിട്ട് ഇന്ന് ഇവിടെ ഉദ്ഘാടനം നടന്നിരിക്കുകയാണ്. അല്ലമാന ജുവലറി സിൽവർ ആ, ജുവലറി രംഗത്ത് മികച്ച പാരമ്പര്യമുള്ള അല്ലമാന പോത്തൻകോട് വളരെ മികച്ച പ്ര- ആ, പ്രകടനം കാഴ്ചവെക്കാൻ കഴിയട്ടെ. ബിസിനസ് രംഗത്ത്, ജുവലറി രംഗത്ത് വളരെ മെച്ചമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലമാന ജുവല ജുവലറിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
പോത്തങ്കോടിന് മറ്റൊരു തിലകക്കുറിയായിട്ട് അല്ലമാന വെള്ളി മാത്രമുള്ള ഒരു ജുവല്ലറി ആദ്യമായിട്ടാണ് പോത്തങ്കോട്ട് തുടങ്ങുന്നത്. പോത്തങ്കോട്ടുകാരുടെ ഒരു പ്രത്യേകത അനുസരിച്ച് യാതൊന്നും തന്നെ നഷ്ടപ്പെട്ടു പോകാറില്ല. പ്രതാപത്തിൽ നിന്ന് പ്രതാപത്തിലേക്ക് പോകുന്ന ഒരു രീതിയാണ് പോത്തങ്കോട്ടുകാർക്കുള്ളത്. അതുപോലെ അല്ലമാനയും ഈ ഓണക്കാലത്ത് തന്നെ ഇവിടെ തുടങ്ങുകയും അതിന് നല്ല രീതിയിലുള്ള ഒരു വളർച്ച ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ഓണാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
കാരണം നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ സ്വർണം വാങ്ങുന്ന കടയിൽ ചെന്നിട്ട് സിൽവർ എടുക്കുന്നതിനേക്കാളും സിൽവറിനായിട്ടൊരു ഒരു ഐഡിയ കൊണ്ടുവന്ന ഇതിന്റെ എം ഡി നജീബിനും ഇതിന്റെ എല്ലാ സ്റ്റാഫുകൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി നേരുന്നു. പ്രിയപ്പെട്ടവരെ, വിശ്വസ്തതയുടെ പാരമ്പര്യത്തിന്റെ സ്നേഹത്തിന്റെ നിറകുടമായ അല്ലമാന ജ്വല്ലറി വീണ്ടും വീണ്ടും ഒന്നിൽ കൂടുതൽ ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മേഖലയാണ് പോത്തൻകോട്. എല്ലാവിധ ബിസിനസ്സുകളും വൻ വിജയത്തിലേക്ക് കുതിക്കുന്ന ഒരു മേഖലയാണ് പോത്തൻകോട്. ആ പോത്തൻകോട് ഇത്തരത്തിലൊരു അല്ലമേൻ എന്ന് പറയുന്നൊരു ജ്വല്ലറി ഇവിടെ വരികയാണ്. അതിന്റെ ബിസിനസ് ഇവിടെ ആരംഭിക്കുകയും ചെയ്തത് ഏറ്റവും മഹത്തരമായ കാര്യമാണ്. സിൽവർ ലോകത്ത് സിൽവറിന് വേണ്ടി ഒരു സ്ഥാപനം തുടങ്ങുക എന്ന് പറഞ്ഞാൽ ഏറ്റവും സിൽവറിനെ ആശ്രയിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവർക്ക് ഏറ്റവും പ്രയോജനപരമായി ഈ രംഗത്തെ ഏറ്റവും സുഭിക്ഷമായ നല്ല സിൽവർ കിട്ടത്തക്ക വിധത്തിലുള്ളൊരു സംവിധ സംരംഭം ഇവിടെ വന്നതിൽ ഞാൻ സന്തോഷിക്കുകയാണ്, ഇവിടുത്തെ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക്.
ആറ് വർഷങ്ങൾക്ക് മുമ്പ് വെഞ്ഞാറമൂടിൽ തുടക്കം കുറിച്ച അൽ അമാന ഗോൾഡ് ആൻഡ് സിൽവർ സ്ഥാപനത്തിന്റെ അതിന്റെ എം ഡി അബ്ദുൽ നജീബിനും അതിന്റെ സ്റ്റാഫുകൾക്കും എന്റെയും നമ്മുടെ വാക്കേഴ്സ് ഗ്രൂപ്പിന്റെയും എല്ലാവിധ ആശംസകൾ അർപ്പിക്കുന്നു. വിജയത്തിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അത്യാധുനിക ഡിസൈനുകളിൽ തീർത്തിട്ടുള്ള മനോഹരമായ nine two five western, Bombay, Singapore antique കളക്ഷനുകളുടേതടങ്ങിയ വെള്ളിയാഭരണങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സമ്പൂർണ്ണ സിൽവർ ജുവലറിയായാണ് പോത്തൻകോട് വെഞ്ഞാറമൂട് റോഡിലായി അൽ അമാന സിൽവർ സോണിന്റെ ഒരുക്കം. സ്വർണ്ണാഭരണ വ്യാപാര രംഗത്ത് വിശ്വസ്തതയും പരിശുദ്ധിയും കൈമുതലാക്കിയ അൽ അമാന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആറാം വയസ്സിലേക്ക് കടക്കുന്ന ഈ വേളയിലാണ് സമ്പൂർണ്ണ വെള്ളിയാഭരണങ്ങളുടെ കമനീയ ശ്രേണി തീർത്തിട്ടുള്ള അൽ അമാന സിൽവർ സോൺ പോത്തൻകോട് നഗരിക്കായി സമർപ്പിക്കപ്പെട്ടതും.
അല്ലമാന ജ്വല്ലേഴ്സിൽ ഇനി സിൽവർ സിൽവറിന് വേണ്ടി മാത്രമായിട്ട് ആദ്യമായിട്ടാണ് അല്ലമാന ഗ്രൂപ്പ് ഒരു സ്പെഷ്യലൈസ് ചെയ്ത ഒരു സിൽവർ ജ്വല്ലറി തന്നെ തുടങ്ങുന്നത്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനായാലും ലേഡീസിനായാലും പെൻഡന്റ്, Earrings, nose pins, bracelets, ബേബീസിന്റെ cute items, men's wear എല്ലാം ഇവിടെ ഉണ്ട്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എന്തായാലും വിസിറ്റ് ചെയ്യണം. Don't.
Al Amana group jewellery field വന്നിട്ട് ആറ് വർഷം കഴിയുകയാണ്. അപ്പം അതിനോടനുബന്ധിച്ച് നമ്മുടെ നാലാമത്തെ ഷോറൂം സിൽവർ സോൺ എന്ന ഈ സ്ഥാപനം നമ്മുടെ പോത്തൻകോട് ഇന്ന് ഓപ്പൺ ചെയ്ത് ജനങ്ങൾക്ക് സംബോധന ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ഇന്നാട്ടിലെ ജനങ്ങളും നമ്മളറിയാവുന്ന വെഞ്ഞാറമൂട് പരിസരങ്ങളിലെ ശ്രീകാര്യവും പോത്തങ്കോടും ഒക്കെ thiruvananthapuram ജില്ലയ്ക്കകത്ത് ഏകദേശം പിടിച്ചു പറ്റി നിൽക്കുന്ന നമ്മളെ ഈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ എല്ലാവിധ ആശംസകളും എല്ലാ പ്രിയ കസ്റ്റമേഴ്സിനും ഇതിൽ നിന്ന് ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയിക്കുന്നു. ഇന്നാട്ടിലെ ജനങ്ങൾ തന്നെയാണ് നമ്മളെ ഇത്രയും നിലവാരത്തിൽ ഉയർത്തിയത്. എല്ലാ ജനങ്ങൾക്കും നന്ദി അറിയിക്കുന്നു. തീർച്ചയായിട്ടും ഇനിയും നമ്മളുടെ സ്ഥാപനങ്ങൾ സന്ദർശിക്കണം. നിങ്ങളുടെയൊക്കെ പങ്കാളിത്തം ഈ സ്ഥാപനങ്ങളെല്ലാം അല്ലമാന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഉണ്ടാവണമെന്ന് നിങ്ങളുടെ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഹായ്, നമുക്ക് നമ്മുടെ വെഞ്ഞാറമൂട് ജ്വല്ലറി, ശ്രീ- ശ്രീകാര്യം ജ്വല്ലറി, ഇവിടേക്ക് നമുക്ക് സിൽവറിന്റെ കുറെ എൻക്വയറീസ് ഒക്കെ വരുന്നുണ്ടായിരുന്നു. സോ അതിനുവേണ്ടി നമുക്ക് ഒരു സിൽവറിന്റെ മാത്രം ഷോറൂമായിട്ട് നമുക്ക് ഒന്ന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമുക്കതും ഏറ്റവും വലിയ സന്തോഷമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അല്ലമാന ഗോൾഡൻ ഡയമണ്ട്സിന്റെ സിക്സ്ത് ആനിവേഴ്സറി കഴിഞ്ഞ ഉടൻ തന്നെ നമുക്കൊരു ഷോറൂമും കൂടി ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇവിടെ സിൽവറിന്റെ മാത്രം കളക്ഷൻസ് ആണുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ കുറെ വെറൈറ്റീസും നല്ല നല്ല ക്യൂട്ട് ഐറ്റംസും നമുക്കിവിടെ ആ, കാണാൻ പറ്റും. നമുക്ക് ഡെയിലി വെയറിനായാലും അല്ലാതെ ആയാലും നമുക്ക് കുറെ കുറെ കളക്ഷൻസും നല്ല വെറൈറ്റീസും നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഒന്ന് പർച്ചേസ് ചെയ്യാം, നല്ലതാണ്. So come visit.
എല്ലാ പ്രിയപ്പെട്ടവർക്കും അൽ അമാന ഗോൾഡ് ആൻഡ് സിൽവർ ജുവല്ലറിയുടെ ഓണാശംസകൾ ആദ്യമേ അർപ്പിക്കുന്നു. അൽ അമാന ഗോൾഡ് ആൻഡ് സിൽവർ ഇന്ന് പോത്തൻകോട് വെഞ്ഞാറമൂട് റോഡിൽ പുതിയൊരു അധ്യായത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് രാവിലെ എട്ട് മുപ്പതിന് നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു. All Kerala Gold and Silver Merchant അസോസിയേഷൻ്റെയും Arabian fashion ജ്വല്ലറിയുടെയും പേരിൽ പ്രത്യേകം ആശംസകൾ ഈ സംരംഭത്തിന് നേർ നേരുന്നു. എല്ലാവർക്കും ഈ പൊന്നോണം സന്തോഷകരമായിരിക്കട്ടെ. ഈ പ്രത്യേക ഓണ ദിനങ്ങളിൽ പ്രത്യേക ഓഫറുകളും പ്രത്യേക സമ്മാനങ്ങൾ, പ്രത്യേക ഡിസ്കൗണ്ടുകളെല്ലാം കൂടാതെ വളരെ ഭംഗിയുള്ള ഓർണമെന്റ്സുകൾ ഇവിടെ സജ്ജീകരിച്ചിരിക്കുകയാണ്.
ഇതിനെല്ലാം പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് ഉപകാരപ്രദമാവും. എല്ലാവരെയും അല്ലമാന ഗോൾഡ് ആൻഡ് സിൽവർ ജ്വല്ലറിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
വെള്ളിയാഭരണങ്ങൾക്ക് പുറമെ നവരത്ന കല്ലുകളും വിവാഹ ആവശ്യത്തിനായുള്ള റെന്റൽ ഓർണമെന്റ്സിന്റെ വിപുലമായ ശേഖരവും ഔട്ട്ലെറ്റിൽ ഒരുക്കിയിട്ടുണ്ട്. ഓണാഘോഷങ്ങളുടെ ഭാഗമായി പർച്ചേസ് ചെയ്യുന്ന എല്ലാ പ്രിയ കസ്റ്റമേഴ്സിനും ആകർഷകമായ ഗിഫ്റ്റുകളും കൂപ്പണിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഭാഗ്യശാലിക്ക് ഒന്നാം സമ്മാനമായി ഗോൾഡ് കോയിനും രണ്ടും മൂന്നും സമ്മാനങ്ങളായി സ്പെഷ്യൽ ഗിഫ്റ്റുകളും മാനേജ്മെന്റ് ഒരുക്കി വെച്ചിട്ടുണ്ട്. ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.